അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യപിതാവായ ആദം നബി അലൈഹിസ്സലാം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകരിൽ ഒന്നാമത്തെ വ്യക്തിയാണ്. അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തോടെ പ്രവാചകത്വത്തിൻ്റെ വാതിൽ കൊട്ടിയടക്കപ്പെട്ടുവെങ്കിലും പ്രവാചകർക്ക് പകരം ഔലിയാക്കളും ആരിഫീങ്ങളും ഇപ്പോഴും അവതരിപ്പിച്ചു അവതരിച്ചു കൊണ്ടിരിക്കുന്നു. ഖിയാമത്ത് നാൾ വരെ അത് തുടർന്നുകൊണ്ടിരിക്കും. പ്രവാചകന്മാരുടെ അഭാവത്തെ പരിഹരിക്കുകയാണ് ആരിഫീങ്ങൾ ചെയ്യുന്നത്. എൻ്റെ സമുദായത്തിലെ ജ്ഞാനികൾ ഇസ്രായേൽ സമുദായത്തിലെ പ്രവാചകർക്ക് തുല്യമാണെന്ന നബിവചനം ഓർക്കുക. പ്രധാനപ്പെട്ട ചില പ്രവാചകന്മാരുടെയും ഔലിയാക്കളുടെയും ചരിത്ര കഥകൾ ഖുർആനിൽ തന്നെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത് പറയപ്പെട്ടത് തന്നെ ബഹുമാനപ്പെട്ട ആദ്യ പിതാവ് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം തന്നെയാണ്. മനുഷ്യൻ്റെ പിതാവ് കുരങ്ങനാണെന്ന ചില സിദ്ധാന്തം ശാസ്ത്രം അവതരിപ്പിച്ചുവെങ്കിലും ഖുർആൻ അതിനെതിരാണ്. മറ്റെന്തെങ്കിലും സൃഷ്ടി പരിണമിച്ചുണ്ടായതല്ല മനുഷ്യൻ, മനുഷ്യനെ അള്ളാഹു മനുഷ്യനായി തന്നെയാണ് സൃഷ്ടിച്ചത് എന്നാണ് ഖുർആനും ഹദീസുകളും നമ്മെ പരിചയപ്പെടുത്തുന്നത്. മണ്ണുകൊണ്ടാണ് സൃഷ്ടി നടന്നത്. ആദം അലൈഹി ഇസ്ലാമിനാണ് ആദ്യത്തെ മനുഷ്യ സൃഷ്ടി. പിന്നെ ആദം അലൈഹി ഇസ്ലാമിൻ്റെ ഇടത്തെ വാരിയലിൽ ഒന്ന് ഊരിയെടുത്ത് ഇണയായ ഹവ്വാ ബീവിയെയും സൃഷ്ടിച്ചു. ഈ ആദിമ മനുഷ്യ ദമ്പതികളിൽ നിന്നുണ്ടായതാണ് മനുഷ്യ സമൂഹം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എത്ര ഉന്നത വ്യക്തിയായാലും സജ്ജനങ്ങളുമായി കൂടിയാലോചന നടത്തണമെന്ന് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു താല ആദം അലൈഹി ഇസ്ലാമിനെ പടക്കുന്നതിന് മുമ്പ് മലക്കുകളോട് കൂടിയാലോചന നടത്തി.
മലക്കുകളെ, ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നു, ഭൂമിയിൽ എൻ്റെ പ്രതിനിധിയാക്കാൻ വേണ്ടിയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ മലക്കുകൾ പറഞ്ഞു, സർവജ്ഞനും സർവശക്തനുമായ റബ്ബേ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഒരു വിഭാഗത്തെ കൂടി നീ സൃഷ്ടിക്കുകയാണോ? അവർ ഭൂമിയിൽ രക്തച്ചൊരിച്ചിലൊക്കെ ഉണ്ടാക്കൂലേ? നിന്നെ ആരാധിക്കാൻ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ പോരെ? അള്ളാഹു പറഞ്ഞു, മലക്കുകളെ, നിങ്ങളറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ മലക്കുകൾ എതിരൊന്നും പറഞ്ഞില്ല. കാരണം അള്ളാഹുവിൻ്റെ ഏത് തീരുമാനവും അനുസരിക്കുന്ന പ്രകൃതമാണ് മലക്കുകളുടേത്. അഭിപ്രായം ചോദിച്ചപ്പോൾ തങ്ങളുടെ പരിമിതമായ അറിവ് വെച്ച് മലക്കുകൾ ഉള്ളു തുറന്ന് മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ എതിരഭിപ്രായം പറഞ്ഞതല്ല. അള്ളാഹു ആദം നബി അലൈഹി ഇസ്ലാമിനെ പടക്കുകയും അദ്ദേഹത്തിന് ലോകത്തിലുള്ള സർവ പദാർത്ഥങ്ങളെ പറ്റിയും വിജ്ഞാനം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ചില പദാർത്ഥങ്ങൾ മലക്കുകൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു ഇവയുടെ പേര് പറയാൻ. സർവജ്ഞനായ റബ്ബെ, ഞങ്ങൾക്ക് നീ പഠിപ്പിച്ചു തന്നല്ലാതെ മറ്റൊന്നും അറിയില്ലല്ലോ, ഇതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. ഉടനെ ആദം അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞു, താങ്കൾ അവയുടെ പേര് മലക്കൾക്ക് പറഞ്ഞു കൊടുക്കുമെന്ന്. ആദം അലൈഹി ഇസ്ലാം അതിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അതോടുകൂടി മനുഷ്യൻ്റെ മഹത്വം മലക്കൾക്ക് മനസ്സിലായി. അവർ വിനയത്തോടെ പറഞ്ഞു, സർവജ്ഞനായ റബ്ബെ, ഞങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അഭിപ്രായം ശരിയല്ലെന്ന് ബോധ്യമായി എന്ന് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, നിങ്ങളറിയാത്ത കാര്യങ്ങൾ ഞാൻ അറിയുന്നു. മനുഷ്യരുടെയും മലക്കുകളുടെയും സ്വഭാവങ്ങൾ വളരെ വ്യത്യാസമാണ്. മലക്കുകൾക്ക് പാപം ചെയ്യാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടില്ല. അള്ളാഹുവിൻ്റെ ഏത് കൽപ്പനയും എത്ര ഭാരമേറിയതായാലും അക്ഷരം പ്രതി സ്വീകരിക്കാൻ മാത്രമേ കഴിയൂ. എന്നാൽ മനുഷ്യന് അള്ളാഹു പാപം ചെയ്യാൻ ശക്തി നൽകിയതുകൊണ്ട് ഈ ശക്തിയെ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ചിട്ട് വേണം മനുഷ്യൻ ജീവിക്കാൻ. അബദ്ധത്തിൽ വല്ല പാപവും ചെയ്തു പോയാൽ ഉടനെ പശ്ചാത്തപിക്കുകയും മേലിൽ ആവർത്തിക്കുകയില്ലെന്ന് ദൃഢ പ്രതിജ്ഞ എടുക്കുകയും ചെയ്താൽ അള്ളാഹു അത് പുറത്തു കൊടുക്കുന്നു. അങ്ങനെ പാപവാസനയോട് പടപൊരുതി നന്മ മാത്രം ചെയ്യുന്ന മനുഷ്യന് അള്ളാഹു മലക്കുകളേക്കാൾ മഹത്വം നൽകും. ഇതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ ഭൂമിയിലെ പ്രതിനിധിയാക്കിയത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു പിശാചും ഒരു മലക്കും നിലയുറപ്പിച്ചിരിക്കുന്നു. പിശാച് അയാളെ തിന്മയിലേക്ക് പിടിച്ചു വലിക്കും, മലക്ക് നന്മയിലേക്ക് പിടിച്ചു വലിക്കും. വിശേഷബുദ്ധി ഈ വിലക്കിന് പിന്തുണ നൽകും. മലക്കും പിശാചും തമ്മിലുള്ള പോരാട്ടത്തിൽ പിശാചിനെ തോൽപ്പിക്കണം. മലക്കും വിശേഷബുദ്ധിയും ജയിക്കണം. എന്നാൽ ആ മനുഷ്യൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അപകടത്തിൽ അകപ്പെടുകയും ചെയ്യും. ആകയാൽ മനുഷ്യൻ്റെ ഹൃദയം ഒരു പടക്കളമാണ്. ധർമ്മവും അധർമ്മവും തമ്മിൽ, സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമാണ് മനുഷ്യൻ്റെ ജീവിതം. തെറ്റ് മനുഷ്യനിൽ നിന്ന് വന്നേക്കും, എന്നാൽ ഉടനെ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ രക്ഷപ്പെട്ടു. ഇങ്ങനെ പാപം ചെയ്യാനുള്ള കഴിവ് മനുഷ്യന് അള്ളാഹു എന്തിനു നൽകി? അതിൽ പല രഹസ്യങ്ങളും കാണും. ഒരു കാര്യം തീർച്ചയാണ്, അള്ളാഹു ഇതിൽ ചില പൊരുളുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളറിയാത്തത് പലതും ഞാൻ അറിയുന്നു എന്ന് മലക്കുകളോട് പറഞ്ഞത്. ഭൂമുഖത്ത് രക്തച്ചൊരിച്ചിലും കുഴപ്പമുണ്ടാക്കുന്ന മനുഷ്യരെ എന്തിനു സൃഷ്ടിക്കുന്നു എന്ന മലക്കുകളുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഓർക്കണം. പ്രപഞ്ചയന്ത്ര രഹസ്യങ്ങളുടെ കലവറയാണ് ഏറ്റവും കൂടുതൽ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നത് മനുഷ്യരിലുമാണ്. എന്തായാലും ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സൃഷ്ടിച്ച ശേഷം സ്വർഗത്തിലാണ് കുടിയിരുത്തിയത്. ഇവിടെ ഒരു സംശയമുണ്ട്. ആദമിനെ പടക്കുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറഞ്ഞത് ഭൂമിയിൽ എൻ്റെ പ്രതിനിധിയായി നിശ്ചയിക്കാൻ ഞാൻ ആദമിനെ പടക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണല്ലോ. എന്നാൽ ആദമിനെ ഭൂമിയിലേക്ക് അയക്കാതെ സ്വർഗത്തിൽ കുടിയിരുത്താൻ എന്താണ് കാരണം? ഇതിൽ പല രഹസ്യങ്ങളും അടങ്ങിയിരിക്കും. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതൊരു യന്ത്രം ഉണ്ടാക്കിയാലും അതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കൽ നമ്മുടെ പതിവാണല്ലോ. അതുപോലെ അള്ളാഹു താൻ നിർമ്മിച്ച മനുഷ്യൻ എന്ന മഹായന്ത്രം ഒരു പരീക്ഷിച്ച് നോക്കിയതായിരിക്കാം. പാപം ചെയ്യാനും പശ്ചാത്തപിക്കാനും പശ്ചാത്തപിക്കാനും സാധിക്കുന്ന തരത്തിലുള്ള സൃഷ്ടിയെ ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുമ്പ് ആ കഴിവ് സ്വർഗത്തിൽ വെച്ച് അള്ളാഹു പരിശോധിച്ച് നോക്കി. യന്ത്രം കൊണ്ട് ഉദ്ദേശിച്ച തരത്തിൽ അത് തികച്ചും അന്യൂനമായി വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. വിലക്കപ്പെട്ട കനി ആദം അലൈഹി ഇസ്ലാം തിന്നുകയും ഉടനെ പശ്ചാത്തപിക്കുകയും ചെയ്തതിൽ നിന്ന് തെളിഞ്ഞു. ഉടനെ ആദം നബി അലൈഹി ഇസ്ലാമിനെ ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്തു. ചില പണ്ഡിതന്മാരുടെ നിഗമനമാണ് ഈ പറഞ്ഞത്. ഇതിനപ്പുറം പല പൊരുളുകളും ആണ്ടുകിടക്കുന്നുണ്ടായിരിക്കാം. നമ്മുടെ യുക്തി അള്ളാഹുവിൻ്റെ യുക്തിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലെന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. അതിനാൽ എല്ലാ കാര്യവും യുക്തി കൊണ്ട് മാറ്റിവെച്ച് നോക്കാൻ മനുഷ്യ മനുഷ്യൻ ശ്രമിക്കുന്നത് വങ്കത്തരമാണ്. മലക്കുകളേക്കാൾ വിജ്ഞാനം ആദമിനാണെന്ന് അള്ളാഹു തെളിയിച്ചു കൊടുത്ത ശേഷം മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ച് മലക്കുകളെ ആദമിൻ്റെ വിജ്ഞാനത്തെ മാനിച്ച് നിങ്ങൾ അദ്ദേഹത്തിനൊരു സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു സംശയമുണ്ട്, ആ സുജൂദ് അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ഇതിന് പല മറുപടിയും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ഇതാണ്, എനിക്കല്ലാതെ മറ്റാർക്കും സുജൂദ് ചെയ്യരുതെന്ന് അള്ളാഹു നമ്മോട് കൽപ്പിച്ചത് കൊണ്ടാണ് അത് മറ്റാരുടെയെങ്കിലും മുമ്പിൽ ചെയ്യൽ ഹറാമായത്. എന്നാൽ അള്ളാഹു മലക്കുകളോട് ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ അത് ചെയ്യൽ മലക്കുകൾ നിർ മലക്കുകൾക്ക് നിർബന്ധമായി തീർന്നു. കാരണം അള്ളാഹു എന്ത് കൽപ്പിക്കുന്നുവോ അത് ചെയ്യലാണ് സൃഷ്ടികളുടെ കടമ. ആ നിലക്ക് ആദം അലൈഹി ഇസ്ലാമിനെ സുജൂദ് ചെയ്യൽ അവർക്ക് നിർബന്ധമാണ്. മറ്റൊരു അഭിപ്രായം ആദം നബി അലൈഹി ഇസ്ലാമിനെ കിബിലയാക്കിക്കൊണ്ട് അള്ളാഹുവിനെ സുജൂദ് ചെയ്യാനാണ് അള്ളാഹു കൽപ്പിച്ചത് എന്നാണ്. അങ്ങനെയാണ് മലക്കുകൾ ചെയ്തത്. ഏതായാലും കൽപ്പന മലക്കുകൾ അക്ഷരം പ്രതി സ്വീകരിച്ചു. എന്നാൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്ലീസ് ആ കൽപ്പന സ്വീകരിച്ചില്ല. ഇബ്ലീസ് അന്ന് നല്ലൊരു മനുഷ്യനായിരുന്നു, പഴച്ചു പോയിരുന്നില്ല. ജിന്നുകൾപ്പെട്ട അയാൾ മഹാപണ്ഡിതനും ഭക്തനുമായി മലക്കുകൾക്കിടയിൽ ജീവിക്കുകയാണ്. മലക്കുകളുടെ ഗുരുനാഥൻ കൂടിയാണ് അക്കാലത്ത് ഇബ്ലീസ്. സുജൂദ് ചെയ്യാനുള്ള കൽപ്പന അയാൾക്ക് ബാധകമായിരുന്നു. പക്ഷേ അയാൾ ആ കൽപ്പന ധിക്കരിച്ച നിമിഷം മുതൽ അയാളുടെ എല്ലാ പദവികളും നഷ്ടപ്പെട്ടു. അള്ളാഹുവിൻ്റെ ശാപത്തിന് പാത്രമായി. അയാൾ പറഞ്ഞു, അഗ്നിയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണിനാൽ പടക്കപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യാൻ തയ്യാറല്ല. ആഭിജാത്യത്തിൻ്റെയും തറവാട്ട് മഹിമയുടെയും പേരിലാണ് ഇബ്ലീസ് ഈ ധിക്കാരം കാണിച്ചത്. അതിനൊന്നും അള്ളാഹുവിങ്കൽ സ്ഥാനമില്ലെന്നും ഭക്തിക്ക് മാത്രമാണ് സ്ഥാനമെന്നും ഇബ്ലീസിൻ്റെ പതനം തെളിയിക്കുന്നു. ഖുർആൻ പറയുന്നു, നിങ്ങൾ ഏറ്റവും മഹത്വമുള്ളവൻ ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളവനാണ്.
നിങ്ങളെ പല തറവാട്ടുകാരും വംശക്കാരുമാക്കി തിരിച്ചിട്ടുള്ളത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. കുലമഹിമ കൊണ്ട് ആർക്കും യാതൊരു മഹത്വവും അവകാശപ്പെടാനില്ല. ദൈവഭക്തിയുള്ളവർ ആരോ അവർക്ക് മാത്രമാണ് മഹത്വം. അതില്ലാത്തവർ ഏത് ഖുറൈശിയായാലും നിന്ദ്യനാണ്. ദീർഘകാലം അള്ളാഹുവിൻ്റെ ആജ്ഞകൾ അക്ഷരം പ്രതി സ്വീകരിച്ച് ജീവിച്ച ഇബ്ലീസ് ഒരു നിമിഷത്തെ അഹങ്കാരം കാരണം അധോഗതിയുടെ ചളിക്കുണ്ടിൽ ആണ്ടുപോയി. അയാൾക്കുണ്ടായിരുന്ന എല്ലാ പദവിയും നഷ്ടപ്പെട്ടു. അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിച്ച് മലക്കുകളുടെ നേതാവായി കഴിഞ്ഞ് അവൻ ശപിക്കപ്പെട്ടവനായി തീർന്നു. അള്ളാഹു അവനോട് കൽപ്പിച്ചു, നീ ശപിക്കപ്പെട്ടവനായി കഴിഞ്ഞു, ഇവിടുന്ന് പോ, ഇവിടെ നിനക്ക് സ്ഥാനമില്ല. ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹുവെ, ദീർഘകാലം ഞാൻ നിന്നെ സേവിച്ചു ആരാധിച്ച് ജീവിച്ചു. അതിൻ്റെ പ്രതിഫലം മുഴുവൻ പാഴാക്കാൻ കാരണക്കാരനായി ആദമിനോടും അവൻ്റെ മക്കളോടും പ്രതികാരം ചോദിക്കാൻ എനിക്ക് പ്രാപ്തി തരണം. ഞാൻ ഇതുവരെ ചെയ്ത നന്മകൾക്കുള്ള പ്രതിഫലമായി എനിക്കത് മതിയെന്ന് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, നിനക്ക് ഞാൻ അതിന് അനുമതി തന്നു. പക്ഷേ എൻ്റെ മാത്രം ആരാധിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളെ പിഴപ്പിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. തന്നിഷ്ടമനുസരിച്ച് നടക്കുന്നവരെ വലയിൽ കൊടുക്കാൻ നിനക്ക് സാധിക്കും. ആ നിമിഷം മുതൽ ഇബ്ലീസ് മനുഷ്യൻ്റെ ബദ്ധശത്രുവായി മനുഷ്യൻ്റെ എല്ലാ രക്തധമനികളിലൂടെയും സഞ്ചരിച്ച് വഴിതെറ്റിക്കാനുള്ള കഴിവ് ഇബ്ലീസ് നേടിയെടുത്തു. ഇബ്ലീസ് അള്ളാഹു മനുഷ്യനെ ഇബ്ലീസിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകി, നിങ്ങളുടെ കഠിന ശത്രുവാണ് ഇബ്ലീസ്, അവൻ്റെ ചതിയിൽ കുടുങ്ങരുത് എന്ന്. ഇബ്ലീസിൻ്റെ ചതിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ഓരോ മനുഷ്യനെയും സഹായിക്കാൻ അള്ളാഹു ഓരോ മലക്കിനെ നിയോഗിക്കുകയും ചെയ്തു. വിശേഷ ബുദ്ധിയും മനുഷ്യന് നൽകി. അതിന് പുറമെ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെയും കോടിക്കണക്കിന് ഔലിയാക്കളെയും മനുഷ്യന് വഴികാണിച്ചു കൊടുക്കാനായി അള്ളാഹു നിയോഗിച്ചു. എന്നിട്ടും മനുഷ്യൻ പിശാചിൻ്റെ വലയിൽ കുടുങ്ങുന്നുവെങ്കിൽ അത് മനുഷ്യൻ്റെ കൃത്യവിലോപമല്ലാതെ മറ്റെന്താണ്? ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച് ആത്മാവ് നൽകിയ ശേഷം അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ പാർപ്പിച്ചു. സ്വർഗത്തിലെ സുഖശീതളമായ കാലാവസ്ഥയും ഇളങ്കാറ്റും മറ്റ് സൗകര്യങ്ങളും ആദം നബി അലൈഹി ഇസ്ലാമിനെ സന്തോഷിപ്പിച്ചു. തേനാറുകളും പാലരുവികളുമുള്ള ഉദ്യാനങ്ങളിൽ സുഖജീവിതം അനുഭവിക്കുമ്പോൾ ഒരു ഇണയെ കിട്ടിയാൽ കൊള്ളാമെന്ന് മോഹമുണ്ടായി. അദ്ദേഹം നിദ്രയിലാണ്ട് കിടക്കുന്ന സമയത്ത് ഇടത്തെ വാരിയലുകളിൽ ഒന്ന് ഊരിയെടുത്ത് അള്ളാഹു ഒരു ഇണയെ സൃഷ്ടിച്ചു, ഹവ്വാ ബീവിയെ. വാരിയല് വളഞ്ഞതാണല്ലോ. ഈ വളവ് സ്ത്രീകളുടെ സ്വഭാവത്തിൽ കാണാവുന്നതാണ്. വളഞ്ഞ എല്ല് പെട്ടെന്ന് നിവർത്താൻ ശ്രമിച്ചാൽ അത് പൊട്ടിപ്പോകും. അതുപോലെ സ്ത്രീകളുടെ ദുസ്വഭാവം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പുരുഷന്മാർ ശ്രമിച്ചാൽ വിജയിക്കൂല. സാവധാനം മാത്രമേ ആ വളവ് നിവർത്തുകയാണ് വേണ്ടതെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചത് സ്വർഗത്തിൽ വെച്ചാണല്ലോ. സ്വർഗം സുഖവാസ കേന്ദ്രമാണ്. ഇക്കാരണത്താലാണ് സ്ത്രീകളിൽ സുഖത്തിനോട് കൂടുതൽ ആസക്തിയും താല്പര്യം കാണുന്നത് പുരുഷന്മാരെ അപേക്ഷിച്ച്. ആദം അലൈഹി ഇസ്ലാം ഉണർത്തെഴുന്നേറ്റ് നോക്കുമ്പോൾ തൻ്റെ മുന്നിൽ ഹവ്വാ ബീവി നിൽക്കുന്നതാണ് കണ്ടത്. ഒരു സൗന്ദര്യത്തിലമ്പായ മാതകറാണി. അദ്ദേഹത്തിന് ഒരുതരം ഒരു കോരിത്തിരിപ്പ്, ഒരു നിർവൃതി. തൻ്റെ ഇണയെ വാരി പുണരാൻ മോഹം തോന്നി. അതിനുദ്ദേശിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന വന്ന് തൊടരുത്, വിവാഹം കഴിക്കാതെ തൊടാൻ പാടില്ല. ഉടനെ വിവാഹം നടന്നു. ആദമും ഹവ്വയും മധുവിധുവോടെ ജീവിക്കാൻ തുടങ്ങി. സ്വർഗത്തിൽ അവർക്ക് ആവശ്യമായതെല്ലാം സുലഭം. ഭക്ഷണം, ആഭരണം, വസ്ത്രം എന്ന് വേണ്ട എന്താഗ്രഹിക്കുന്നു അതെല്ലാം അവിടെ ഉണ്ടല്ലോ. അവർ അനിർവചനീയമായ ആനന്ദലഹരിയിൽ സുഖത്തോടു കൂടി ജീവിച്ചു. അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ ഇഷ്ടം പോലെ സുഖിച്ചുകൊള്ളുക, ഇഷ്ടമുള്ളതൊക്കെ തിന്നും കുടിച്ചും മതിച്ചും കൊള്ളുക. ഒരു കാര്യം മാത്രം ചെയ്യരുത്, ആ കാണുന്ന മരത്തിൻ്റെ പഴം തിന്നരുത്, മറ്റെല്ലാം ആവാം. ആ മരത്തെ സമീപിക്കുക പോലും ചെയ്യരുത്. അത് ചെയ്താൽ നിങ്ങൾ അക്രമികളായി തീരുമെന്ന് എപ്പോഴും ഓർമ്മ വെച്ചു കൊള്ളുക. ഇബ്ലീസ് തക്കം നോക്കി നടക്കുകയാണ്. ആദമും ഹവ്വയും സ്വർഗത്തിൽ സുഖജീവിതം നയിക്കുന്നത് കണ്ട് ഇബ്ലീസ് ഇരിക്കപ്പൊറുതിയില്ലാതായി. തൻ്റെ ബദ്ധശത്രുവായ ആദമിനെ സ്വർഗത്തിൽ നിന്ന് തുരത്താൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. മനുഷ്യൻ്റെ സിരകളിലൂടെയെല്ലാം സഞ്ചരിക്കുവാൻ കഴിവ് സമ്പാദിച്ച പിശാച്ച് സ്വർഗത്തിൽ തന്ത്രപൂർവം കടന്നുകൂടി. അവൻ ഒരു മലക്കായി അഭിനയിച്ച് ആ വിലക്കപ്പെട്ട മരത്തിന് ചുവട്ടിൽ നിന്ന് കരയാൻ തുടങ്ങി. ഇത് കണ്ട് ആദമും ഹവ്വയും ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? അതോ നിങ്ങളുടെ ദുസ്ഥിതി ഓർത്ത് കരയുകയാണ്. ഞങ്ങളുടെ ദുസ്ഥിതിയോ? അതെ. അതെന്താ, ഞങ്ങൾക്ക് പരമസുഖമല്ലേ? ഇപ്പോൾ പരമസുഖം തന്നെയായിരിക്കും, പക്ഷേ ഇത് അധികകാലം നീണ്ടു നിൽക്കുകയില്ല. കാരണം അത് താമസിയാതെ നിങ്ങൾ മരിക്കും. ഞങ്ങൾ മരിക്കുകയോ? അതെ, നിങ്ങളുടെ എല്ലാ സുഖവും അതോടെ അവസാനിക്കും. പരമസുഖം അനുഭവിക്കുന്ന നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ആ ദുരിതം ഓർത്ത് കരയുകയാണ് ഞാൻ. എനിക്കത് ഓർത്തപ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. താങ്കൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു മലക്കാണെന്ന് മറുപടി. ഞങ്ങൾക്ക് മരണമുണ്ടെന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, മലക്കുകളായ ഞങ്ങൾക്ക് ഈ വക കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. പക്ഷേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അതെന്താണതെന്ന് ചോദിച്ചു. നിങ്ങൾ ആ മരത്തിൻ്റെ പഴം തിന്നണം. ഇത് അമൃതവൃക്ഷമാണ്, ഇതിൻ്റെ പഴം തിന്നവർക്ക് മരണമില്ല. അത് തിന്നരുതെന്ന് അള്ളാഹു താക്കീത് ചെയ്തിട്ടുണ്ടല്ലോ. എന്തിനാണ് അള്ളാഹു അങ്ങനെ താക്കീത് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല. എങ്കിൽ കേട്ടുകൊള്ളുക, ഈ മരത്തിൻ്റെ പഴം തിന്നവർക്ക് മരണമില്ല. അമൃതവൃക്ഷമാണിത്. നിങ്ങൾ ഏതാനും നാളുകൾക്കകം മരിക്കാൻ പോവുകയാണ്. ഇത് തിന്നരുതെന്ന് അള്ളാഹു കൽപ്പിച്ചത് മരിക്കാൻ വേണ്ടിയാണ്. മരിക്കണമെന്നാണ് വിധിയെങ്കിൽ പിന്നെ തടുക്കാൻ കഴിയുമോ? മരിക്കണമെന്നല്ല വിധി. ഈ പഴം തിന്നാതിരുന്നാൽ മരിക്കണമെന്നും തിന്നാൽ മരിക്കേണ്ടതില്ലെന്നുമാണ് വിധി. താങ്കൾ പറയുന്നത് സത്യമാണോ? അള്ളാഹുവിൻ്റെ മലക്കായ ഞാൻ നുണ പറയുമോ? അള്ളാഹുവാണ് സത്യം, ഞാൻ സത്യമേ പറയൂ. ഇത് കേട്ടപ്പോൾ ഹവ്വാ ബീവിക്ക് ഭയമായി. ബീവി ഭർത്താവിനോട് പറഞ്ഞു, നമ്മൾ മരിച്ചു പിരിയേണ്ടി വരുമെന്ന കാര്യം എനിക്ക് ഓർക്കാൻ പോലും സാധ്യമല്ല. നമുക്ക് ഈ പഴം തിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാം. ആദം നബി അലൈഹി ഇസ്ലാം വഴങ്ങിയില്ല.
അദ്ദേഹം ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കുകയോ? നാം മരിക്കേണ്ടി വന്നാൽ അള്ളാഹു അങ്ങനെ മരിക്കാൻ വേണ്ടി അള്ളാഹു അങ്ങനെ കൽപ്പിച്ചതാണ്. അങ്ങക്ക് എന്നെ പിരിയുന്നതിൽ സങ്കടമില്ലേ? സങ്കടമുണ്ട്, നീ എൻ്റെ ജീവനൊക്കെയാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയുകയില്ല. പ്രിയപ്പെട്ടവളെ, ഞാൻ നിന്നെ ജീവനേക്കാൾ സ്നേഹിക്കുന്നു, പക്ഷേ ഒരു ആവശ്യം സ്വീകരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. മറ്റെന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോ, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഒരാവശ്യം ഉന്നയിക്കുമ്പോൾ മറ്റൊന്ന് ആവശ്യപ്പെടാൻ പറയുന്നു, ഇത് സാധിപ്പിച്ചു തരിക, എന്നിട്ടാവാം മറ്റൊന്ന്. തർക്കിക്കലായി രണ്ടാളും. ഹവാ ബീവി കരയാൻ തുടങ്ങി. ആ കണ്ണീർ കണ്ടപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാം സഹിച്ചില്ല. അദ്ദേഹം ഇബ്ലീസിൻ്റെ വലയിൽപ്പെട്ടു. ഹവാ ബീവിയും ആദം നബി അലൈഹി ഇസ്ലാമും അള്ളാഹുവിൻ്റെ കൽപ്പന വിസ്മരിച്ച് വിലക്കപ്പെട്ട കനി തിന്നുപോയി. ഇബ്ലീസ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് സ്ഥലം വിട്ടു. പഴം തിന്ന ഉടനെ ആദം ദമ്പതിമാരുടെ വസ്ത്രങ്ങൾ അഴിഞ്ഞുപോയി. അവർ ലജ്ജയോടെ വൃക്ഷത്തിൻ്റെ ഇലകൾ പൊട്ടിച്ച് നാണം മറക്കാൻ ശ്രമിച്ചു. അതായത് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ സ്വർഗത്തിൽ സുഖിച്ചിരുന്ന ആ ദമ്പതികൾക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായി. മാത്രമല്ല, പഴം തിന്ന ഉടനെ അവർക്ക് മലമൂത്ര വിസർജനത്തിന് മുട്ടി. ഇതിനു മുമ്പ് അവർക്ക് മലമൂത്രമോ മറ്റു മാലിന്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അള്ളാഹു അവരോട് കൽപ്പിച്ചു, ഇറങ്ങിപ്പോകണം, നിങ്ങളെൻ്റെ കൽപ്പന ലംഘിച്ചു മലമൂത്ര വിസർജനം ചെയ്ത് അശുദ്ധമാക്കാനുള്ള സ്ഥലമല്ല സ്വർഗം, നിങ്ങൾ ഭൂമിയിലേക്ക് പോവുക, ഏതാനും കാലം അവിടെ ജീവിക്കാം, പെട്ടെന്ന് ഇറങ്ങിക്കോന്ന് പറഞ്ഞു. ഇത് കേട്ട ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ റളിയല്ലാഹു അൻഹയും ഞെട്ടി. ഇബിലീസാണ് മലക്കായി അഭിനയിച്ചു വന്നതെന്ന് മനസ്സിലായപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞുപോയി. അവരെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ഭൂമിയിൽ അവരെത്തി മലമൂത്ര വിസർജനം ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ഭൂമി ഒരു കക്കൂസാണ്, വൃത്തികേടുകളുടെ കൂമ്പാരം. പാമരന്മാരായ മനുഷ്യർ ഈ കക്കൂസിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥ വീടായ സ്വർഗത്തെ മറക്കുന്നു. എന്നാൽ വിജ്ഞാനികൾ ഇതിനെ നൈമിഷികമായ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക്, അതായത് തറവാട്ടിലേക്ക് മടങ്ങാൻ നോമ്പ് നോറ്റ് കാത്തിരിക്കുന്നു. ആദം അലൈഹി ഇസ്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിച്ചു എന്ന് പറയുമ്പോൾ ഒരു സംശയമുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാം ഒരു നബിയാണല്ലോ, നബിമാർ പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരല്ലേ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഇതിന് പല പണ്ഡിതന്മാർ പല മറുപടിയും പറയുന്നുണ്ട്. ആദം അലൈഹി ഇസ്ലാം ഭൂമിയിൽ വന്ന ശേഷമാണ് പ്രവാചകനായത്. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് പാപത്തിൽ നിന്ന് സുരക്ഷിതരല്ല പ്രവാചകന്മാർ. ഇതാണ് ഒരു മറുപടി. എന്നാൽ ആരിഫുകളുടെ ചക്രവർത്തിയായ ഷെയ്ഖ് മൊഹിദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി മറ്റൊന്നാണ്. ആദം നബി അലൈഹി ഇസ്ലാം തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ശേഷം ഖുർആൻ പറയുന്നു അദ്ദേഹം മറന്നു ചെയ്തതാണ്. അതായത് പഴം തിന്നരുതെന്ന താക്കീത് ഇബ്ലീസ് ആദം അലൈഹി ഇസ്ലാമിനെ മറപ്പിച്ചു കളഞ്ഞു. മറന്നുകൊണ്ടോ ബുദ്ധിഭ്രമം കൊണ്ടോ ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾ കുറ്റക്കാരനല്ല. ആദം നബി അലൈഹി ഇസ്ലാം അന്ന് ആ പഴം തിന്നത് നമുക്ക് അനുഗ്രഹമായി മാറുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹം അത് തിന്നില്ലെങ്കിൽ അദ്ദേഹത്തിനും ഭാര്യയ്ക്കും എന്നെന്നും സ്വർഗത്തിൽ സുഖിക്കാമെന്നല്ലാതെ മറ്റാർക്കെങ്കിലും അതിന് അവസരം കിട്ടുമായിരുന്നു. കോടിക്കണക്കിന് ഔലിയാക്കളും ലക്ഷക്കണക്കിന് പ്രവാചകന്മാരും മറ്റു പുണ്യാത്മാക്കളും സ്വർഗത്തിലെത്താൻ കാരണമായത് ആദം അലൈഹി സ്വലാം ആ പഴം തിന്നത് കൊണ്ടാണ്.
ഏതായാലും അത് സംഭവിച്ചു. ആദം അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവിയും നൂറ് കൊല്ലത്തോളം ഖേദിച്ച് കരഞ്ഞു നടന്നു. തൽഫലമായി അള്ളാഹു അവർക്ക് മാപ്പ് നൽകി. ഭൂമിയിൽ അവർ അധ്വാനിച്ച് ഭക്ഷണം നേടുകയും ഇബാദത്തിൽ മുഴുകി ജീവിക്കുകയും ചെയ്തു. മക്കയിലെ കഅബ ആദ്യമായി നിർമ്മിച്ചത് ആദം നബി അലൈഹി ഇസ്ലാമാണ്. അവിടെ പലതവണ അദ്ദേഹവും ഭാര്യയും ഹജ്ജ് നിർവഹിക്കുകയുണ്ടായി. പിന്നീട് കഅബ പ്രളയകാലത്ത് നശിക്കുകയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പുനർനിർമ്മാണം നടത്തുകയും ചെയ്തു. അങ്ങനെ പലതവണ അതിന് നാശം സംഭവിക്കുകയും പലരും പുനർനിർമ്മിക്കുകയും ചെയ്ത മറ്റൊരു സംഭവം വിവരിക്കുന്നുണ്ട്. ആദം അലൈഹി ഇസ്ലാമിന് മക്കളുണ്ടായി. അങ്ങനെ മനുഷ്യകുലം വർദ്ധിക്കാൻ തുടങ്ങി. അവസാനം തനിക്ക് മരണമാസന്നമായപ്പോൾ ആദം അലൈഹി ഇസ്ലാമിൻ ഭാര്യയോട് പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, നാം വിലക്കപ്പെട്ട കനി തിന്നു. ആ പാപം അള്ളാഹു നമുക്ക് പുറത്തു തന്നുവെങ്കിലും ഇപ്പോഴും ആ വേദന എൻ്റെ ഹൃദയത്തെ മതിക്കുന്നു. നമ്മുടെ മക്കൾ തമ്മിൽ കലഹങ്ങളുണ്ടായി. അതും എന്നെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നു. ഞാൻ പോവുകയാണ്. നീ നമ്മുടെ മക്കളോട് ഇനിയെങ്കിലും പിശാചിന് വഴങ്ങാതെ ജീവിക്കാൻ ഉപദേശിക്കണം. ഇബ്ലീസ് നമ്മുടെ കഠിന ശത്രുവാണെന്ന് അവരെ എപ്പോഴും ഓർമ്മിക്കണം, ഓർമ്മിപ്പിക്കണം. നമ്മുടെ തറവാടായ സ്വർഗത്തിലേക്ക് മടങ്ങാൻ ഞാൻ ശ്രമിക്കട്ടെ. കല കലിമ ചൊല്ലി കണ്ണീരൊഴുക്കിക്കൊണ്ട് ആദം നബി അലൈഹി ഇസ്ലാം വഫാത്തായി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സംസ്കരിക്കപ്പെട്ടത് മക്കയിലാണെന്നും ബൈത്തുൽ മുഖദ്ദസിലാണെന്നും അഭിപ്രായങ്ങളുണ്ട്. തൻ്റെ ജീവനാഥൻ്റെ നിര്യാണമേൽപ്പിച്ച ആഘാതം സഹിക്കാൻ ഹവ്വാ ബീവിക്ക് കഴിഞ്ഞില്ല. മൂന്നാം ദിവസം മഹദിയും വഫാത്തായി. ഭർത്താവിൻ്റെ ഖബറിനടുത്ത് സമീപത്ത് തന്നെ ബീവിയും ഖബറടക്കപ്പെട്ടു. മനുഷ്യവർഗം ഭൂമിയിൽ അനുദിനം വർദ്ധിച്ചു വന്നു. അവരിൽ ചിലർ ഇബ്ലീസിൻ്റെ വലയിൽ അകപ്പെട്ടുപോയി. ഇബ്ലീസ് മുഴുവൻ സമയവും ആദം സന്തതികളെ വഴിപിഴപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നമുക്കറിവുള്ള വിവരം. അള്ളാഹു നല്ലതിനെ നല്ലതായി മനസ്സിലാക്കാൻ അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.